അല്ല അല്ല ഒറ്റ മിനിറ്റ്, ഒറ്റ മിനിറ്റ്, ഞാൻ പറഞ്ഞ അവസാനം അല്ല, ഞാൻ പറഞ്ഞ അവസാനിപ്പിക്കട്ടെ. ഇത് മര്യാദ എനിക്ക് പറയണല്ലോ. ഭിത്തിയിലേക്ക് എറിഞ്ഞ റബ്ബർ പന്ത് തിരിച്ചു വരുന്നത് പോലെ ഞങ്ങൾ വരും, ഞങ്ങൾ വരും.
വരും, വരും.
കൃത്യമായി ജനങ്ങൾക്കിടയിലേക്കാണ് ഞങ്ങൾ ഇറങ്ങുന്നത്.
ശ്രീ എം എം മണി പറഞ്ഞ കാരണം പെൻഷനും അതുപോലെ തന്നെ മറ്റ് സഹായങ്ങളും ഒക്കെ മേടിച്ച് ഷാപ്പിട്ടിട്ട് ആ ജനങ്ങൾ തങ്ങളെ പറ്റിച്ചു എന്നുള്ളതാണ്. ഇതുപോലുള്ള ആളുകളുടെ കുടുംബ സ്വത്തിൽ നിന്ന് മേടിച്ചുകൊണ്ട് വന്നൊന്നും അല്ലല്ലോ ജനങ്ങൾ ജനങ്ങൾക്ക് കൊടുക്കുന്ന സഹായം.
ഇന്നത്തെ രാഷ്ട്രീയ സാഹചര്യം യു ഡി എഫിന് വളരെ അനുകൂലമാണ്. അത് മനസ്സിലാകാത്ത ഒരേ ഒരാളെ ഉള്ളായിരുന്നു ശ്രീ പിണറായി വിജയനും എം വി ഗോവിന്ദനും.
നമ്മളെയാണല്ലോ മച്ചമ്പി.
കമ്മ്യൂണിസ്റ്റ് മാർക്സിസ്റ്റ് പാർട്ടിയുടെ ശക്തി ദുർഗങ്ങളിൽ പോലും യു ഡി എഫ് വിജയിച്ചതിന്റെ കാരണം യഥാർത്ഥ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ ധാരാളം പ്രവർത്തകന്മാർ യു ഡി എഫിന് വോട്ട് ചെയ്തിട്ടുണ്ട്. കാരണം ഈ ഗവൺമെന്റ് ഇനി തുടർന്നാൽ ഇവിടെ പാർട്ടി ഉണ്ടാവില്ല, കമ്മ്യൂണിസം ഉണ്ടാകില്ല എന്നുള്ള ചിന്ത അവരെ അത് പ്രേരണയായിട്ടുണ്ട് എന്നുള്ളത് സത്യമാണ്.
ഇനി ഇവൻ പറഞ്ഞത് വല്ല കാര്യമുണ്ടോ?
ഒന്ന്, ഭരണവിരുദ്ധ വികാരം വളരെ ശക്തമാണ്. പത്ത് വർഷത്തെ ഈ ഭരണത്തിൽ ജനങ്ങൾ അസ്വസ്ഥരാണ്. ജനങ്ങൾ ഒരു മാറ്റം ആഗ്രഹിക്കുന്നു. കേരളത്തിൽ പഞ്ചായത്ത് തെരഞ്ഞെടുപ്പ് ആരംഭിച്ച സമയത്ത് തന്നെ ഞാൻ റിപ്പോർട്ടർ അടക്കമുള്ള ചാനലുകളോട് സംസാരിച്ചപ്പോൾ ഞാൻ പറഞ്ഞിട്ടുണ്ട്, കേരളത്തിൽ ഒരു ഭരണവിരുദ്ധ വികാരം ശക്തമാണ്, യു ഡി എഫിന് അനുകൂലമായ ഒരു രാഷ്ട്രീയ തരംഗം രൂപപ്പെട്ടു വരുന്നു. അത് വളരെ കറക്റ്റായിരുന്നു.
എല്ലാം നീ മുൻകൂട്ടി കണ്ടായിരുന്നല്ലേ?
ശബരിമല ഒരു ഇഷ്യൂ തന്നെയായിരുന്നു. അതിന്റെ പ്രധാനപ്പെട്ട കാരണം കോടാനുകോടി വരുന്ന ഭക്തജനങ്ങളുടെ ഹൃദയത്തെ ഹൃദയത്തെ വേദനിപ്പിച്ച ഒരു സംഭവമാണ്. അവിടുത്തെ സ്വർണം അടിച്ചുകൊണ്ട് പോവുക, ഉത്തരവാദികളായ രണ്ട് സി പി എം നേതാക്കന്മാർ ജയിലിൽ കിടക്കുക, അവരെ പാർട്ടിയിൽ നിന്ന് പുറത്താക്കാൻ പോലും തയ്യാറാകാതിരിക്കുക, അവരെ പരോക്ഷമായി സംരക്ഷിക്കുക, ഈ നിലപാട് ഗവൺമെന്റ് സ്വീകരിച്ചതിൽ അതൃപ്തിയുള്ള ജനങ്ങൾ ഇവിടെ ഉണ്ട്. അത് മാത്രമല്ല, കഠിനമായ വിലക്കയറ്റം, തൊഴിലില്ലായ്മ അടക്കമുള്ള സാധാരണ ജനങ്ങൾ ഗവൺമെന്റിന് പ്രതീക്ഷിക്കുന്ന ഒരു നടപടിയും സ്വീകരിക്കാത്തതും ഈ തെരഞ്ഞെടുപ്പിൽ പ്രതിഫലിച്ചു എന്നുള്ളതൊരു സത്യമാണ്.
അങ്ങനെ ഒന്നും ഞാനും ആലോചിക്കാതിരുന്നില്ല.
പത്ത് നാൽപ്പത്തഞ്ച് വർഷക്കാലം ജമാഅത്തെ ഇസ്ലാമിയുടെ വോട്ട് വാങ്ങിയ ഒരു പാർട്ടിയാണ് സി പി എം. മുഖ്യമന്ത്രി തന്നെ അത് അവരുമായി നേരിട്ട് സംസാരിച്ചിട്ടുണ്ട്. പി ഡി പി നേതാവ് അബ്ദുൾ നാസർ മദനിയെ കാത്ത് മൂന്ന് മണിക്കൂർ പൊന്നാനിയിൽ കാത്തിരുന്ന ശ്രീ പിണറായി വിജയനെ കേരളം മറന്നിട്ടില്ല.
അതൊക്കെ ഗോപാലകൃഷ്ണൻ ഒരു നമ്പറല്ലേ?
അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പാകുമ്പോഴേക്കും കൂടുതൽ കക്ഷികൾ നിങ്ങളുടെ അടുത്തേക്ക് വരും എന്നുള്ളത് ഇപ്പോൾ നിങ്ങൾക്ക് അതിനൊരു സാഹചര്യം ഈ തദ്ദേശ തെരഞ്ഞെടുപ്പ് ഫലം നൽകിയിരിക്കുകയാണ്. പക്ഷേ നിങ്ങൾ ആരെയാണോ ക്ഷണിക്കാൻ പോയിരുന്നത്, ഇനി അവരെ ക്ഷണിക്കേണ്ട കാര്യമുണ്ടോ എന്ന ചോദ്യം കൂടി അവിടെ നിൽക്കുകയല്ലേ? പ്രത്യേകിച്ച് കേരള കോൺഗ്രസ് മാണി വിഭാഗം അവരിപ്പോൾ പാലായിൽ തകർന്നു വീണു, ഇടുക്കിയിൽ തകർന്നു വീണു, കോട്ടയത്തെ കാഴ്ചയും ദയനീയമാണ്. അപ്പോൾ
എനിക്കിത് വളരെ ഇഷ്ടപ്പെട്ടു, നിനക്ക് ഇങ്ങനെ തന്നെ വേണം.
ഞങ്ങള് അവർ കേരള കോൺഗ്രസ് എം ഇടതുപക്ഷ മുന്നണിയിൽ നിൽക്കുന്ന ഒരു കക്ഷിയാണ്. അവര് ഇപ്പോൾ ഞങ്ങളോടൊപ്പം വരാമെന്നോ അല്ലെങ്കിൽ ഞങ്ങളോടൊപ്പം ചേരണമെന്നോ ആഗ്രഹം പ്രകടിപ്പിക്കാത്തിടത്തോളം കാലം ഞങ്ങളൊരു ചർച്ചയ്ക്ക് ഇപ്പോൾ പോകുന്നത് അത് ശരിയായ നടപടിയല്ല.
അതായത് മുൻകൈ എടുക്കില്ല, നിങ്ങൾ മുൻകൈ എടുക്കില്ല അല്ലേ?
ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം
ഇനിയിപ്പോ ചേട്ടന്റെ കാര്യം പോക്കാ.
സ്വന്തം മന്ത്രിസഭയിൽ സ്ത്രീ പീഡന കേസുകൾ പ്രതിയായിട്ടുള്ള ആളുകളുണ്ട്, അദ്ദേഹത്തിന്റെ ഓഫീസിലുണ്ട്, അദ്ദേഹത്തോട് അദ്ദേഹത്തെ പാർലമെന്ററി പാർട്ടിയിലുണ്ട്. അതൊന്നും കാണാതെ ഞങ്ങളെ മാത്രം കുറ്റക്കാരാക്കി ചിത്രീകരിക്കുന്ന മുഖ്യമന്ത്രിയുടെ ആ നടപടി കേരളത്തിലെ ജനങ്ങൾക്ക് ദഹിക്കുന്ന ഒന്നല്ല.
കുഴപ്പമായ കുഴപ്പമായി എന്നാ തോന്നുന്നത്.
ഞങ്ങൾ ആഗ്രഹിക്കുന്നത് കാലാകാലങ്ങളിൽ യു ഡി എഫിനെ പിന്തുണച്ചുകൊണ്ടിരുന്ന ജനവിഭാഗങ്ങൾ ഞങ്ങളോടൊപ്പം എത്തുക എന്നുള്ളതാണ്.
ശരി.
ഒരു പരിധി വരെ ഈ പ- പഞ്ചായത്ത് തെരഞ്ഞെടുപ്പോട് കൂടി അവരെത്തിക്കഴിഞ്ഞിട്ടുണ്ടെന്നാണ് ഞങ്ങളുടെ വിശ്വാസം. കൂടുതൽ ജനങ്ങളെ എത്തിക്കാൻ, കൂടുതൽ ഏഹ്, സ- പ- പ- വ്യക്തികളെ എത്തിക്കാൻ, ജനങ്ങളെ എത്തിക്കാനുള്ള ശ്രമമായിരിക്കും യു ഡി എഫ് കൂടുതലായി നടത്താൻ പോകുന്നത്.
ബി
ഇനി നമ്മൾ എന്ത് ചെയ്യും മല്ലയ്യ?
അഡ്വക്കേറ്റ് കെ എസ് അരുൺകുമാർ, ഈ പരാജയത്തെ നിങ്ങൾ എങ്ങനെയാണ് വിലയിരുത്തുന്നത്? ഈ പരാജയം എന്ന് പറയുമ്പോൾ ഇപ്പോൾ കോർപ്പറേഷനുകൾ മാത്രമല്ല, ഗ്രാമപഞ്ചായത്തുകൾ നിങ്ങളെ എല്ലാ കാലത്തും തുണച്ചിട്ടില്ല, ഒരിക്കലും നിങ്ങൾക്ക് നഷ്ടപ്പെടാത്ത ഗ്രാമപഞ്ചായത്തുകളിൽ അഞ്ഞൂറിലേറെയാണ് ഇപ്പോൾ യു ഡി എഫ് നേടിയിരിക്കുന്നത്. ഒരു വലിയ കണക്കാണ്. അപ്പോൾ എവിടെ എവിടെയാണ് എങ്ങനെയാണ് നിങ്ങൾ അടിപതറിയത്?
നിന്റെ കയ്യിലിരിപ്പതായിരുന്നല്ലോ.
അവസാനത്തെ രണ്ട് തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്കുള്ള തെരഞ്ഞെടുപ്പ് രണ്ടായിരത്തി പതിനഞ്ചിലും രണ്ടായിരത്തി ഇരുപതിലും വളരെ മികച്ച വിജയമാണ് ഇടതുപക്ഷത്തിന് നേരിടാൻ നേടാൻ കഴിഞ്ഞത്. സാധാരണ പ- ആ, ആരാണോ കേരളം ഭരിക്കുന്ന മുന്നണി, ആ മുന്നണിക്കെതിരെ വോട്ട് ചെയ്യുന്ന ഒരു ചരിത്രമാണ് പഞ്ചായത്ത് തെരഞ്ഞെടുപ്പുകൾക്കുള്ളത്. എന്നാൽ അതിൽ നിന്ന് വ്യത്യസ്തമായി ഏഹ്, പിണറായി സർക്കാർ ഭരിക്കുമ്പോൾ കഴിഞ്ഞ പ- തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിൽ ഏറ്റവും മികച്ച വിജയം നേടാൻ കഴിഞ്ഞു.
അതിന്
അതിനൊന്നും ഇല്ലേ?
ഞങ്ങൾ അത്തരത്തിലൊരു വിജയം തന്നെയാണ് ഇത്തവണയും പ്രതീക്ഷിച്ചത്. എന്നാൽ അപ്രതീക്ഷിതമായി ഞങ്ങൾക്ക് ആ ഒരു വിജയത്തിലേക്ക് എത്താൻ കഴിഞ്ഞില്ല. അതിന്റെ ഗൗരവത്തോടെ തന്നെ ഞങ്ങൾ അതിന്റെ പരിശോധന നടത്തും. എവിടെയാണ് കുറവുകൾ വന്നത്? പ്രത്യേകിച്ച് പഞ്ചായത്തുകൾ എന്ന് പറഞ്ഞാൽ പ്രാദേശിക ഭരണകൂടങ്ങളാണ്. ആ പ്രാദേശിക ഭരണകൂടങ്ങളുടെ പ്രവർത്തനങ്ങളിൽ പ്രാദേശികമായിട്ടുള്ള ഏതെങ്കിലും വിഷയങ്ങൾ ഓരോ പഞ്ചായത്തുകളെ ബാധിച്ചിട്ടുണ്ടോ, എന്താണ് അതിന് കാരണം എന്നതിനെക്കുറിച്ച് സൂക്ഷ്മമായി ഞങ്ങൾ പരിശോധിക്കും.
എന്റെ പൊന്നോ വേണ്ട.
അതോടൊപ്പം തന്നെ ഗവൺമെന്റ് സമാനതകളില്ലാത്ത വികസന പ്രവർത്തനമാണ് നടത്തിയത്. രണ്ടായിരത്തി പതിനഞ്ച് പതിനാറ് തെരഞ്ഞെടുപ്പിൽ ഞങ്ങൾ മുന്നോട്ട് വെച്ച പ്രകടന പത്രികയിലെ അറുന്നൂറ് കാര്യങ്ങൾ, അതിൽ അഞ്ഞൂറ്റി എൺപതും പൂർത്തീകരിച്ചിരുന്നു. രണ്ടായിരത്തി ഇരുപത്തൊന്നിൽ തൊള്ളായിരം കാര്യങ്ങൾ, അതിൽ എഴുന്നൂറ്റൻപതോളം കാര്യങ്ങൾ പൂർത്തീകരിച്ചിരുന്നു. ഒൻപത് പ്രോഗ്രസ് റിപ്പോർട്ടുകൾ ഇറക്കി ആ വികസന പ്രവർത്തനങ്ങൾ ജനങ്ങളെ ബോധ്യപ്പെടുത്തുകയും ചെയ്തു.
അയ്യോ, എന്നിട്ട് എന്ത് പറ്റി?
ആ വികസന പ്രവർത്തനങ്ങൾ ജനങ്ങളിലേക്ക് എത്തിക്കുന്ന കാര്യത്തിലും പ്രചരിപ്പിക്കുന്ന കാര്യത്തിലും എന്തെങ്കിലും കുറവുകൾ വന്നിട്ടുണ്ടോ, ജനങ്ങളുടെ ആശയങ്ങളും അതുപോലെ നിർദ്ദേശങ്ങളും എല്ലാം അത് കൂടുതൽ സ്വീകരിക്കേണ്ടതുണ്ടോ, ഇത്തരം വികസന പ്രവർത്തനങ്ങളുടെ തുടർ പ്രവർത്തനങ്ങളിലെല്ലാം ജനങ്ങളുടെ ആശയങ്ങൾ കൂടുതലായി സ്വീകരിക്കേണ്ടതുണ്ടോ, അത് എന്തുകൊണ്ടാണ് നമുക്ക് അതൊരു വോട്ടാക്കി മാറ്റാൻ കഴിയാത്തത് എന്നതിനെക്കുറിച്ച് ഞങ്ങൾ വിശദമായിട്ട് തന്നെ പരിശോധിക്കും.
അതായത്
അത്ര വലിയ ബന്ധങ്ങളിലേക്ക് പോണോ ശിവൻകുട്ടി?
അരുൺ, പ്രചാരണ വിഷയങ്ങളിൽ വികസന നേട്ടങ്ങളെക്കാൾ കൂടുതൽ മറ്റു ചില വിഷയങ്ങൾ ഉയർന്നു വന്നതാണോ നിങ്ങൾക്ക് പരാജയത്തിന് കാരണം?
സംഘടനാപരമായിട്ടുള്ള ഏതെങ്കിലും കുറവുകൾ ഈ ഗവൺമെന്റിന്റെ പ്രവർത്തനത്തിലും
കാരണം എല്ലായിടത്തും ഈ Jamaat-e Islami U D F കൂട്ടുകെട്ടെന്ന് പറയുന്നു, പലയിടത്തും രാഹുൽ മാങ്കൂട്ടത്തിൽ എന്ന വിഷയം ഒരു എം എൽ എയുടെ വിഷയമാണ്, പാർട്ടി കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം നടപടിയെടുത്ത വിഷയമാണ്, അതുമാത്രം ആവർത്തിച്ച് ഉന്നയിക്കുന്നു. ആ രൂപത്തിലേക്ക് അത് കൊണ്ടുപോയത് നിങ്ങൾക്കൊരു തിരിച്ചടിയായി എന്ന വിലയിരുത്തലുണ്ടോ അരുൺ?
കാര്യം സത്യമാണെങ്കിലും എനിക്ക് അംഗീകരിച്ചു കൊടുക്കാൻ പറ്റുമോ?
ഇല്ലില്ല, ഒരിക്കലും ഞങ്ങൾ വികസന അജണ്ടയും ഗവൺമെന്റിന്റെ പ്രവർത്തനങ്ങളിലും ഊന്നി നിന്നുകൊണ്ട് അതോടൊപ്പം തന്നെ പ്രാദേശികമായിട്ടുള്ള ഗവൺമെന്റുകളുടെ പ്രവർത്തന നേട്ടങ്ങൾ വിശദീകരിച്ചുകൊണ്ട് തന്നെയാണ് ഈ തെരഞ്ഞെടുപ്പിന് നേതൃത്വം കൊടുത്തത്. ഞങ്ങൾ ഉയർത്തിപ്പിടിച്ചത് കൃത്യമായി പശ്ചാത്തല വികസന രംഗത്ത് വന്ന വിപ്ലവകരമായ മാറ്റം, അതുപോലെ തന്നെ സാമൂഹ്യ ക്ഷേമ രംഗത്ത് നടത്തിയ ഇടപെടലുകൾ, തുടർച്ചയായി ഒമ്പതേ മുക്കാൽ വർഷം നടത്തിയ ഇടപെടലുകൾ, അതുപോലെ വികസന അജണ്ട കൃത്യമായി പൂർത്തീകരിച്ചത് ജനങ്ങൾക്ക് മുന്നിൽ വിശദീകരിച്ച് ബോധ്യപ്പെടുത്തി തന്നെയാണ് മുന്നോട്ട് പോയത്.
ആഹാ, എപ്പോ?
ഇപ്പോൾ ഈ തെരഞ്ഞെടുപ്പിൽ വലിയ രൂപത്തിൽ ഭൂരിപക്ഷ വർഗീയതയും ന്യൂനപക്ഷ വർഗീയതയും തെരഞ്ഞെടുപ്പ് പ്രചരണ രംഗത്ത് ഇടപെടുകയും അത് വലിയ തരത്തിലുള്ള ദുഷ്പ്രചരണവും കുടില തന്ത്രങ്ങളും എല്ലാം ഉന്നയിക്കുകയും ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ കോൺഗ്രസിന്റെ, ലീഗിന്റെ, ജമാഅത്തെ ഇസ്ലാമിയുടെ, പോപ്പുലർ ഫ്രണ്ടിന്റെ, ബി ജെ പിയുടെ എല്ലാ സംഘപരിവാർ പ്രസ്ഥാനങ്ങളുടെ എല്ലാം മുഖ്യ ശത്രു എൽ ഡി എഫ് തന്നെയായിരുന്നു. എൽ ഡി എഫിനെ കേന്ദ്രീകരിച്ചുകൊണ്ടുള്ള ഒരു പ്രചരണമാണ് ഉയർന്നു വന്നത്.
ആണോ?
അതിനെ ഞങ്ങൾ രാഷ്ട്രീയപരമായിട്ട് ചെറു- ചെറുത്തിട്ടുണ്ട്. ഏതെങ്കിലും ഈ തെരഞ്ഞെടുപ്പിന്റെ വോട്ട് നോക്കിയിട്ടല്ല ഞങ്ങൾ നിലപാട് സ്വീകരിച്ചത്. ഈ ഭൂരിപക്ഷ വർഗീയതയായാലും ന്യൂനപക്ഷ വർഗീയതയായാലും ഒരു മതരാഷ്ട്ര നിർമ്മിതിയിലേക്കൊക്കെ നേതൃത്വം കൊടുക്കുന്നവർ രാഷ്ട്രീയത്തിൽ നടത്തുന്ന തെരഞ്ഞെടുപ്പ് രാഷ്ട്രീയത്തിലുള്ള ഇടപെടലുകൾ ഈ സമൂഹത്തിന്, ഈ സംസ്ഥാനത്തിന്, രാജ്യത്തിന് വരാൻ പോകുന്ന ദീർഘകാലാടിസ്ഥാനത്തിലുള്ള ദുരന്ത ഫലങ്ങൾ വിശദീകരിച്ചുകൊണ്ട് തന്നെ ഞങ്ങൾ ഈ തെരഞ്ഞെടുപ്പിനെ നേരിട്ടു.
ശരി,
നിനക്ക് ഇപ്പോഴും നല്ല വിഷമമുണ്ടല്ലേ?
എന്തുകൊണ്ടാണ് ഈ തെരഞ്ഞെടുപ്പിൽ നമ്മൾ ഉദ്ദേശിച്ച ഒരു വിജയത്തിലേക്ക് എത്താൻ കഴിയാത്തത് എന്നത് സൂക്ഷ്മമായി തന്നെ പരിശോധിക്കും, അത് പരിഹരിക്കും, അതിന്റെ കാരണങ്ങൾ കണ്ടെത്തും, അത് ജനങ്ങളുമായിട്ട് വിശദീകരിക്കുമെന്ന് പാർട്ടിയുടെ സംസ്ഥാന സെക്രട്ടറി തന്നെ ഇന്ന് പത്രസമ്മേളനം നടത്തി പറഞ്ഞു.
അതൊക്കെ കൊറേ കേട്ടിട്ടുണ്ട്.
ഗവൺമെന്റുമായി ബന്ധപ്പെട്ടുള്ള കാര്യങ്ങളിലും അതുപോലെ തന്നെ പ്രചാരണത്തിലും വർഗീയ ഇടപെടലിന്റെ കാര്യത്തിലുമെല്ലാം ആ, ഞങ്ങൾ മുന്നോട്ട് വെച്ച നിലപാട് തന്നെ ചൂണ്ടിക്കാണിച്ചുകൊണ്ട് ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയുടെയും ഫേസ്ബുക്ക് കുറിപ്പ് അങ്ങ് വായിച്ചിട്ടുണ്ടാവും. ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം കുറവുകൾ പരിശോധിക്കാനുള്ള സംവിധാനമുണ്ട്, കൃത്യമായിട്ടത് പരിശോധിക്കും. ഇപ്പൊ
എനിക്ക് വന്നല്ലോ തനിക്ക് കണ്ടുപിടിക്കാൻ പറ്റുന്നത്.
രണ്ടായിരത്തി പത്തൊൻപത് ഞങ്ങൾ പത്തൊമ്പത് ലോക്സഭാ സീറ്റിലും തോറ്റല്ലോ, ഒരു സീറ്റുള്ളൂ. അന്ന് പലരും ചോദിച്ചു ഇനി ഇടതുപക്ഷത്തിന് എന്താണ് പ്രശസ്തി എന്ന് ചോദിച്ചു നമ്മുടെ മുന്നിൽ.
ഞങ്ങളും ചോദിച്ചു.
പക്ഷെ മാസങ്ങൾക്ക് ശേഷം നടന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ നൂറ്റി പതിനൊന്ന് നിയമസഭാ സീറ്റിൽ പുറകിൽ പോയതാണ് ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ. പക്ഷെ തൊണ്ണൂറ്റൊമ്പത് സീറ്റോടെ അധികാരത്തിൽ വന്നു. അധികാരത്തിൽ വരാനുണ്ടായ കാരണം കുറവുകൾ കൃത്യമായി കണ്ടെത്തി, അവ പരിശോധിച്ചു, അവ പരിഹരിക്കാൻ ജനങ്ങളിലേക്ക് ഇറങ്ങി.
കേൾക്കാൻ നല്ല രസമുണ്ട്.
അവർ പല നിർദ്ദേശങ്ങളും തന്നു. ഓരോ വീട് വീടാന്തരം കയറിയിറങ്ങി സം- സംസാരിച്ചു. പലരും വീട്ടിൽ ചെല്ലുമ്പോൾ തന്നെ പല നിർദ്ദേശങ്ങളും തന്നു, പലരും തെറ്റുകൾ ചൂണ്ടിക്കാണിച്ചു. അത്തരത്തിലുണ്ടായ നിരന്തരമായിട്ടുള്ള ആശയ പ്രകാശനം, ജനങ്ങളുമായിട്ടുള്ള ഇടപെടൽ, അതിലൂടെയാണ് വർദ്ധിത വീര്യത്തോടെ ഞങ്ങൾക്ക് തിരിച്ചു വരാനും ഏഹ്, ഈ സംസ്ഥാനത്ത് തന്നെ ചരിത്രം സൃഷ്ടിച്ചുകൊണ്ട് ഭരണ തുടർച്ചയിലേക്കും വരാൻ കഴിഞ്ഞത്.
അതിൽ ഞാൻ ഇന്ന് ഖേദിക്കുന്നു.
ഒറ്റ- ഒറ്റ ഒറ്റ വാചകത്തിൽ പറയുകയാണെങ്കിൽ ഭരണവിരുദ്ധ വികാരം എന്നുള്ളത് നിങ്ങൾ അംഗീകരിക്കുന്നില്ല.
ഇല്ല, ഏ- ഇല്ല ഇല്ല സംസ്ഥാന ഗവൺമെന്റിനെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും മികച്ച ഭരണവും ജനങ്ങൾക്ക് കൊടുത്ത വാക്ക് കൃത്യമായി പാലിച്ച് അതിനു മുകളിലേക്ക് പോകുന്ന ഒരു സാഹചര്യമാണ്.
ശരി, അപ്പോൾ അരുൺകുമാർ, ഭരണവിരുദ്ധ വികാരമില്ല.
ഏറ്റവും വലിയ കടം കടം കടമെടുപ്പിൽ ശ്രീലങ്കയാകാൻ പോകുന്നു എന്ന് പറഞ്ഞവർ വരെ തിരുത്തി പറയുന്ന ഒരു സാഹചര്യമുണ്ടായി.
ഉന്നയി- ഉന്നയിച്ച പ്രചാരണ വിഷയങ്ങളിൽ കുഴപ്പമില്ല.
അതിച്ചിരി കൂടുതലല്ലേ ഏട്ടാ?
കുഴപ്പമില്ല. ആ, അപ്പോൾ നിങ്ങൾക്ക് വികസന നേട്ടങ്ങൾ ശരിക്കും കുറച്ചുകൂടി പറയാമായിരുന്നു, പറയാൻ പറ്റിയില്ല എന്നുള്ളതാണ് ഒരു കാരണമായി കരുതുന്നത്. നിങ്ങൾ ഈ പറയുന്ന വികസന നേട്ടങ്ങൾ എന്നതും ഈ ക്ഷേമ പെൻഷൻ നിങ്ങൾ ആവർത്തിച്ച് പറഞ്ഞാണല്ലോ, ക്ഷേമ പെൻഷനൊക്കെ വാങ്ങിയിട്ട് ഞങ്ങളെ പറ്റിച്ചു എന്നിപ്പോൾ എം എം മണി പറഞ്ഞിട്ടുണ്ട്. അതായത് ഒരു ഔദാര്യം ഞങ്ങൾ നൽകി, ആ ഔദാര്യം സ്വീകരിച്ചിട്ട് ഞങ്ങളെ അതാ പറ്റിച്ചു എന്ന പ്രയോഗം.
അവന്റെ വിദ്യാഭ്യാസ കുറവുണ്ടാവും അങ്ങനെ പറഞ്ഞു.
തെരഞ്ഞെടുപ്പ് വിജയം അത് ഭരണവിരുദ്ധ വികാരമുണ്ട്. സ്വാഭാവികമായി ഈ കേരളം ഭരിക്കുന്ന മുഖ്യമന്ത്രി ശ്രീ പിണറായി വിജയനെതിരായിട്ടുള്ള വികാരമുണ്ട്. അതോടൊപ്പം തന്നെ ജനങ്ങൾ കൂടുതൽ യു ഡി എഫിൽ വിശ്വാസം അർപ്പിച്ചു എന്നുള്ള ഒരു കാരണവുമുണ്ട്. കാരണം എന്തുകൊണ്ട് ഭരണവിരുദ്ധ വികാരമുണ്ടായിട്ടും പിണറായി വിജയനെതിരായിട്ടുള്ള ഒരു വികാരമുണ്ടായിട്ടും മറ്റൊരു രാഷ്ട്രീയ പാർട്ടിയിലേട്ടും ആ വോട്ട് പോകാതെ കോൺഗ്രസിലേട്ടും ഐക്യജനാധിപത്യ മുന്നണിയിലേട്ടും തന്നെ വന്നു എന്നുള്ളതിന്റെ ഒരു കാരണം യു ഡി എഫിലേട്ട് ആ ജനങ്ങളുടെ വിശ്വാസം തിരിച്ചു വന്നു എന്നുള്ളത് തന്നെയാണ്.
എനിക്കും തോന്നിയത്.
അതിന്റെ കാരണം ഈ കഴിഞ്ഞ ഒൻപതര കൊല്ലമായി കേരളം ഭരിക്കുന്ന മുഖ്യമന്ത്രിയും ആ സർക്കാരിനും എതിരായിട്ടുള്ള ജനവിധിയാണ്, അവർ കൈക്കൊണ്ട നയങ്ങളാണ്. ഇപ്പോൾ ശ്രീ എ കെ അരുൺകുമാർ ഇവിടെ പറഞ്ഞു ഒരു കാരണവശാലും ഭരണവിരുദ്ധ വികാരമില്ല എന്നും അത് തങ്ങൾ സമ്മതിക്കുന്നില്ല എന്നും അവരോട് പറയുകയുണ്ടായി.
ഇല്ലെങ്കിൽ ഞാൻ മൂഞ്ചും, എന്റെ ബോസ് എന്നെ പഞ്ഞിക്കിടും.
കേരളത്തിലെ ജനങ്ങൾ മുഴുവൻ ഇതുപോലുള്ള ഒരു ഭരണം കൊണ്ട് മടുത്ത് മുടിച്ചിരിക്കുക എന്ന ഒരവസ്ഥയിലാണ്. കാരണം വിലക്കയറ്റം കാരണം പൊറുതിമുട്ടുന്ന ജനങ്ങളാണ്. ആരോഗ്യ മേഖലയിൽ ഒരു ആശുപത്രിയിൽ പോലും കയറി ചെല്ലാൻ പറ്റാത്ത രീതിയിൽ മുടിഞ്ഞിരിക്കുന്ന ജനങ്ങളാണ്. അതുപോലെ തന്നെ ക്രമസമാധാന നില തകർത്ത ഒരു സർക്കാരിനെതിരായിട്ടുള്ള ജനവിധിയാണ്. ഈ നാട്ടിലെ തൊഴിലിടങ്ങളും വിദ്യാഭ്യാസ ഇടങ്ങളും നശിപ്പിച്ച സർക്കാരാണ്. അഴിമതിയിൽ മുങ്ങിക്കുളിച്ച് നിൽക്കുന്ന സർക്കാരാണ്.
നിന്നെ ഇതിനൊന്നും കൊള്ളുകയില്ലെന്ന് നീ വീണ്ടും വീണ്ടും തെളിയിച്ചിരിക്കുകയാണ് എന്റെ വിജയ.
അതുപോലെ തന്നെ ശബരിമല സ്വർണ്ണക്കൊള്ള, എന്ത് കുറ്റം ചെയ്താലും എന്ത് ചീത്ത ചെയ്താലും അതിനെയൊക്കെ ന്യായീകരിക്കുന്ന ഒരു ഇടതുപക്ഷമാണ് കേരളം ഭരിക്കുന്നത്. ഇപ്പോൾ ഇവരൊക്കെ ഇത്രയും ദിവസം ഞങ്ങളുടെ എം എൽ എയുടെ കാര്യം പറഞ്ഞ് ഇവിടെ വലിയ പ്രചരണമൊക്കെ നടത്തിയല്ലോ. ഞങ്ങൾ മാതൃകാപരമായിട്ട് നടപടിയെടുത്തിട്ടാണ് ഞങ്ങൾ ആ കാര്യങ്ങളൊക്കെ വിശദീകരണമായി വന്നത്. പക്ഷേ സമാനമായ കേസിൽ കേസുകൾ നേരിടുന്ന ഇടതുപക്ഷത്തിലെ എം എൽ എ ഇപ്പോഴും ഇവർ ജയ് വിളിച്ചുകൊണ്ടിരിക്കുകയാണ്. സമാനമായ കേസുള്ള ഇടതുപക്ഷത്തിലെ നേതാക്കന്മാർക്കെതിരെ ഇവർ ഇതേവരെ ഒരു നടപടി എടുത്തിട്ടില്ല. അത്
ഒക്കെ ഒരു ജാതി വകകളാണോ?
അത് മാത്രമല്ല, ശബരിമല പോലെ ഒരു പുണ്യമായ ക്ഷേത്രത്തിൽ അത് വിശ്വാസികൾക്കും അവിശ്വാസികൾക്കും ഒക്കെ അയ്യന്റെ സ്വർണം കട്ടവരെ ഇപ്പോഴും സി പി എം സംരക്ഷിക്കുന്നു എന്ന് പറഞ്ഞാൽ അതിൽ പരം വേറെ എന്താണ് ഈ സർക്കാരിനെതിരെ വോട്ട് ചെയ്യാൻ ഒരു കാരണമായി വേണ്ടത്? കാരണം പത്മകുമാർ ഇപ്പോഴും ജില്ലാ കമ്മിറ്റി അംഗമാണ്, വാസു ഇപ്പോഴും സി പി എമ്മിന്റെ അംഗമാണ്. ഇതേവരെ ഇരുവരെയും തള്ളി പറഞ്ഞിട്ടില്ല എന്നത് മാത്രമല്ല, പാർട്ടിയിൽ നിന്ന് പുറത്താക്കിയിട്ട് പോലുമില്ല. അപ്പോ
മുതലാളി, ഞാൻ ഉപദേശിക്കുന്നു കരുതരുത്, മുതലാളി ഒരു ചെത്തിയാണ്.
ശ്രീ എം എം മണി പറഞ്ഞ കാരണം പെൻഷനും അതുപോലെ തന്നെ മറ്റ് സഹായങ്ങളും ഒക്കെ മേടിച്ച് ഷാപ്പിട്ടിട്ട് ആ ജനങ്ങൾ തങ്ങളെ പറ്റിച്ചു എന്നുള്ളതാണ് എനിക്ക് മനസ്സിലാകാത്തത്. ശ്രീ എം എം മണിയെ പോലെയുള്ള ഇതുപോലുള്ള ആളുകളുടെ കുടുംബത്തിൽ നിന്ന്, ആ കുടുംബസ്വത്തിൽ നിന്ന്, ആ മൂന്നാറൊക്കെ കയ്യേറി വിറ്റ കുടുംബസ്വത്തിൽ നിന്ന് മേടിച്ചുകൊണ്ട് വന്നൊന്നും അല്ലല്ലോ ജനങ്ങൾ ജനങ്ങൾക്ക് കൊടുക്കുന്ന സഹായം.
ഒരു കയ്യബദ്ധം നാറ്റുകരുത്.
പിന്നെ പറയാണ് പ്രചരണത്തിൽ വളരെ പുറകെ പോയി, അതുകൊണ്ടാണ് തങ്ങൾ പിന്നോട്ട് പോയത് എന്നൊക്കെയാണ് ശ്രീ അരുൺകുമാർ പറഞ്ഞത്. എന്ത് പ്രചരണത്തിലാണ്? ഇവിടെ ഈ നാട് നീളെ സർക്കാർ ഫണ്ടുകൾ ഉപയോഗിച്ച് സോഷ്യൽ മീഡിയയിലും പത്രങ്ങളിലും ഫ്ലെക്സ് ബോർഡുകളിലും നിറഞ്ഞു നിൽക്കുന്ന ശ്രീ പിണറായി വിജയനും അതുപോലെ തന്നെ സർക്കാരുമാണ്. അത് മാത്രമല്ല, പി ആർ ആയിട്ട് മാധ്യമ മുറികളിൽ വരെ പി ആർ ഏജൻസികളെ കൊണ്ട് ഓരോ മാധ്യമ പ്രവർത്തകരെ കൊണ്ട് പറയുന്ന എത്രയോ കള്ളത്തരങ്ങൾ നമുക്കറിയാം. ഇപ്പോ വാഗ്വാദങ്ങൾ, നിങ്ങളുടെ കുറെ സംവാദങ്ങൾ, ഇതൊക്കെ കേട്ടുകൊണ്ടിരുന്നല്ലേ എന്തോ ഒരു പച്ചക്കള്ളമാണ് പറഞ്ഞത്. ആ ഇവിടെ അയ്യായിരം വീടുകൾ മാത്രമാണ് രണ്ടായിരത്തി പതിനൊന്ന് പതിനാറ് കാലഘട്ടത്തിൽ യു ഡി എഫിന്റെ കാലഘട്ടത്തിൽ ലൈഫിൽ കൊടുത്തത്. ഈ കഴിഞ്ഞ ഒൻപത് കൊല്ലം കൊണ്ട് നാലര ലക്ഷം വീടുകൾ കൊടുത്തു. എത്ര പച്ചക്കള്ളമാണ് ഒരു ചാനൽ മുറിയിലൊക്കെ കയറി ചില പെയ്ഡ് പി ആറിന് വേണ്ടി ചില ആളുകൾ പറഞ്ഞത്. അതുകൊണ്ട് എന്തൊക്കെ നെറേറ്റീവുകൾ സൃഷ്ടിക്കപ്പെട്ടാലും എന്തോരം പെയ്ഡ് ക്യാമ്പയിനുകൾ വന്നാലും അതിനെയൊക്കെ വകഞ്ഞു മാറ്റി സർവൈവ് ചെയ്ത് ജനങ്ങൾ യു ഡി എഫിനെ ജയിപ്പിക്കുമെന്നുള്ളത് ഞങ്ങളുടെ പൂർണ്ണ വിശ്വാസമാണ്.
ശരി
അത് ഞങ്ങളൊരു ഉത്തരവാദിത്തമായി കാണുന്നു. ഞങ്ങൾ ഒരിക്കലും ഈ വിജയത്തിൽ അഹങ്കരിക്കാൻ നിൽക്കുന്നില്ല. ഞങ്ങൾക്ക് മുൻകാലങ്ങളിലെ പാഠങ്ങളുണ്ട്. പാഠങ്ങൾ ഉൾക്കൊണ്ടുകൊണ്ട് ഈ ഉത്തരവാദിത്തം പൂർണ്ണമായി നിറവേറ്റി ഞങ്ങൾ മുന്നോട്ട് പോകും.
ശരി ശ്രീ
അങ്ങനെ പറഞ്ഞു കൊടുക്കണ രമണ.
ഈ തെരഞ്ഞെടുപ്പിലെ വിജയത്തെ ഞങ്ങൾ കൃത്യമായിട്ട് വിലയിരുത്തുമെന്നും ഞങ്ങൾ പ്രതീക്ഷിച്ച വിജയം ഉണ്ടായിട്ടില്ലെന്നും തദ്ദേശ സ്വയംഭരണ വകുപ്പിലെ ഇന്നന്ന വകുപ്പുകളിൽ ഇന്നന്ന സീറ്റുകൾ കുറഞ്ഞു എന്നതിനെക്കുറിച്ച് ഞങ്ങൾക്ക് കൃത്യമായിട്ടുള്ള ധാരണയുണ്ട്.
ഓ, എന്നാ പിന്നെ പേടിക്കണ്ട.
രണ്ടായിരത്തി ആറ് മുതൽ രണ്ടായിരത്തി പതിനൊന്ന് വരെ കേരളം ഭരിച്ചത് വി എസ് അച്യുതാനന്ദന്റെ ഗവൺമെന്റാണ്. ആ ഗവൺമെന്റിന്റെ അവസാന ഘട്ടത്തിൽ, അതായത് അവസാനത്തെ ആറു മാസത്തിനുള്ളിലാണല്ലോ അന്നത്തെ തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പ് വന്നത്, രണ്ടായിരത്തി പത്ത് അവസാനം. ആ തെരഞ്ഞെടുപ്പിന്റെ സ്ഥിതി എന്തായിരുന്നു? ആ തെരഞ്ഞെടുപ്പിൽ ഞങ്ങൾക്ക് പതിനേഴ് മുനിസിപ്പാലിറ്റി സീറ്റേ ആകെ കിട്ടിയുള്ളൂ, മുനിസിപ്പാലിറ്റികളെ കിട്ടിയുള്ളൂ. ആകെയുള്ള മുനിസിപ്പാലിറ്റിയിൽ പതിനേഴ്, ബ്ലോക്ക് പഞ്ചായത്തിൽ അൻപത്തൊൻപത്, ഗ്രാമപഞ്ചായത്തിൽ മുന്നൂറ്റൻപത്, അതുപോലെ ജില്ലയിൽ ആറ് ജില്ലാ പഞ്ചായത്താണ് ഞങ്ങൾക്ക് കിട്ടിയത്. ഇപ്പോഴുണ്ടായിട്ടുള്ള ഈ വിജയത്തെക്കാൾ താണ വിജയമാണ് ഞങ്ങൾക്ക് എല്ലാ തലത്തിലും വന്നുണ്ടായത്.
സ്ഥിരാണല്ലേ?
ബഹുമാനപ്പെട്ട ലീഗിന്റെ പ്രതിനിധി പറഞ്ഞല്ലോ ജില്ലാ പഞ്ചായത്ത് പൊളിറ്റിക്കൽ വോട്ടാണെന്ന്. തിരുവനന്തപുരം, കൊല്ലം, ആലപ്പുഴ, തൃശ്ശൂര്, പാലക്കാട്, കണ്ണൂര്, കാസർഗോഡ് ഏറ്റവും കൂടുതൽ വോട്ടുള്ളതാണല്ലോ, അല്ലെ, ഏറ്റവും കൂടുതൽ മണ്ഡലമുള്ളതാണ് തിരുവനന്തപുരം, കൊല്ലവും ആലപ്പുഴയും തൃശ്ശൂരും പാലക്കാടും കണ്ണൂരുമെല്ലാം. ഇവിടെയെല്ലാം പൊളിറ്റിക്കൽ വോട്ടാണെങ്കിൽ ഞങ്ങൾക്കത് നിലനിർത്താൻ കഴിഞ്ഞിട്ടുണ്ട്. പക്ഷെ ഇപ്പോ പത്തിരുപത് കൊല്ലമായിട്ട് കിടന്ന മാലിന്യം എവിടെ?
ഞാൻ വിശ്വസിച്ചു.
നമ്മുടെ ഈ എറണാകുളത്തെ കോർപ്പറേഷന്റെ കീഴിൽ അത് കത്തിക്കൊണ്ടിരുന്നു. അവിടെ ഇപ്പൊ ക്രിക്കറ്റ് ഗ്രൗണ്ടായിട്ട് മാറ്റിയതാണോ ഞങ്ങൾ ചെയ്ത തെറ്റ്? അതുപോലെ പത്ത് രൂപയ്ക്ക് ഊണ് കൊടുക്കുന്ന സമർത്ഥി പട്ടിണിയില്ലാത്ത കൊച്ചിയാക്കി മാറ്റിയതാണോ ഞങ്ങൾ ചെയ്ത തെറ്റ്?
കൊച്ചി
അതൊന്നും ഇല്ലെങ്കിലും ദാരിദ്ര്യത്തിന് കുറവൊന്നുമില്ലല്ലോ.
എനിക്ക് ഒറ്റ കാര്യം മനസ്സിലാകാത്തുള്ളൂ അഡ്വക്കേറ്റ് കെ എസ് അരുൺകുമാർ, നിങ്ങൾ ചെയ്ത കാര്യങ്ങൾ വീണ്ടും വീണ്ടും ആവർത്തിച്ച് പറയുന്നു. ഇതാണല്ലോ പ്രചാരണത്തിലും പറഞ്ഞത്. പിന്നെ നിങ്ങൾ എങ്ങനെ തോറ്റു?
അല്ല അല്ല, ഒറ്റ മിനിറ്റ്, ഒറ്റ മിനിറ്റ്, ഞാൻ പറഞ്ഞ അവസാനം അല്ല, ഞാൻ പറഞ്ഞ അവസാനിപ്പിക്കട്ടെ. ഇത് മര്യാദ എനിക്ക് പറയണല്ലോ. നിങ്ങൾ ചോദ്യം ചോദിച്ചിട്ട് അടുത്ത ആളിലേക്ക് പോകുകയല്ല ചെയ്യുന്നത്.
കോവിഡും കിറ്റും ഉണ്ടായിരുന്നു.
ഭിത്തിയിലേക്ക് എറിഞ്ഞ റബ്ബർ പന്ത് തിരിച്ചു വരുന്നത് പോലെ ഞങ്ങൾ വരും, ഞങ്ങൾ വരും.
ആ, വരും, വരും.
കൃത്യമായി ജനങ്ങൾക്കിടയിലേക്കാണ് ഞങ്ങൾ ഇറങ്ങുന്നത്.
ആണോ? ഭയങ്കര.